നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ രാത്രി മുതൽ രണ്ട് ദിവസത്തേക്ക് ഇനി സി പി എം നേതാക്കൾക്ക് ഉറങ്ങാൻ കഴിയില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയാണെങ്കിൽ ഇനി പാർട്ടി ഇവിടുത്തെ എ കെ ജി സെന്ററൊക്കെ പൂട്ടി സ്ഥലം വിടേണ്ടി വരും. കേരളത്തിൽ നിന്നുള്ള സി പി എം അക്കൗണ്ട് പൂട്ടിച്ച് ബി ജെ പി പുതിയ അക്കൗണ്ടുകൾ തുറക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഇതുവരെ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന മുദ്രാവാക്യമായിരുന്നു സി പി എം ഉയർത്തിയത്. അതിനു ബദലായി ജനങ്ങൾ തന്നെ സി പി എം അക്കൗണ്ട് അങ്ങ് പൂട്ടിച്ചു. മുമ്പ് ബംഗാളിലും പിന്നീട് ത്രിപുരയിലുമൊക്കെ ജനങ്ങൾ തിരിഞ്ഞ അതേ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയത് പതിനഞ്ച് ശതമാനം വോട്ട് ഷെയറായിരുന്നു കേരളത്തിൽ. എന്നാൽ അത് ഇരുപത്തിയേഴ് ശതമാനമായി ഇക്കുറി ഉയരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ചുരുക്കത്തിൽ ഇരുപത്തിയൊൻപത് ശതമാനം വോട്ട് ഷെയർ നേടുന്ന എൽ ഡി എഫും ഇരുപത്തിയേഴ് ശതമാനം വോട്ട് ഷെയർ നേടുന്ന എൻ ഡി എ മുന്നണിയും, അവർ തമ്മിൽ രണ്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രം. ഇവിടെയാണ് നമ്മൾ ഇ പി ജയരാജൻ അന്ന് സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും. ഇ പി ജയരാജൻ മാത്രമല്ല, ഒരുപിടി സി പി എം നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരുന്നു ശോഭാ സുരേന്ദ്രൻ. എന്നാൽ ശോഭ ഉയർത്തിയ വിവാദ കൊടുങ്കാറ്റ് ബി ജെ പി നേതൃത്വം പിന്നീട് ഏറ്റെടുത്തില്ല. അവരുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു. വലിയ വിവാദങ്ങളൊന്നുമില്ലാതെ സി പി എം നേതാക്കളെ അടപടലം അടർത്തിയെടുക്കാനുള്ള പദ്ധതിയാണ് ബി ജെ പി തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഒരൊറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ വലിയ വിശ്വാസ്യതയുള്ള ഭൂരിപക്ഷം ഏജൻസികളും കേരളത്തിൽ സി പി എം വട്ടപൂജ്യമായി തീരുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ചിലർ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം ഇടതുപക്ഷത്തിന് കേരളത്തിൽ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. യു ഡി എഫ് ബഹുഭൂരിപക്ഷം സീറ്റുകളും തൂത്തുവാരുമ്പോൾ മറുവശത്ത് എൽ ഡി എഫ് മൂക്കുകുത്തി വീഴുന്ന അവസ്ഥ. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഒരു അത്ഭുത താമര കേരളത്തിൽ വിരിയും എന്ന സൂചന ശക്തമാണ്. തിരുവനന്തപുരവും തൃശൂരും മാത്രമല്ല, ഇക്കുറി ആറ്റിങ്ങൽ കൂടി ബി ജെ പി നേടും എന്ന ഫലസൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു ചാനൽ പറയുന്നത് ബി ജെ പി നാല് സീറ്റുകൾ കേരളത്തിൽ നേടുമെന്ന്. ഇതൊന്നും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഇതുവരെ ബി ജെ പി പ്രവർത്തകർക്ക് പോലും കഴിയുന്നില്ല. ഏറിയാൽ ഒന്നോ രണ്ടോ സീറ്റ്, അതായിരുന്നു ഇതുവരെ പ്രവർത്തകരുടെ സ്വപ്നം. എന്നാൽ പ്രവർത്തകരുടെ സ്വപ്നങ്ങൾക്കും അപ്പുറമാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ കണ്ടെത്തലുകൾക്കെതിരായ വിധിയെഴുത്താണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അഭിപ്രായ സർവേകളെ പുച്ഛിച്ചു തള്ളുന്നുവെന്നാണ് സി പി എം പറയുന്നത്. യഥാർത്ഥ ഫലം വരുമ്പോൾ ഇടതുപക്ഷം വലിയ മുന്നേറ്റം നടത്തുമെന്നൊക്കെയാണ് ഇപ്പോഴും സി പി എം നേതാക്കളുടെ വിശ്വാസം. പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ അങ്ങേയറ്റം ആശങ്കയോടെയാണ് ഇപ്പോൾ സി പി എം നേതൃത്വം നോക്കിക്കാണുന്നത്.
ഇവിടെ കൂടുതൽ വിവാദങ്ങളിലേക്ക് പാർട്ടി കൂപ്പുകുത്തും എന്നത് വ്യക്തമാണ്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന രണ്ട് സീറ്റുകൾ, ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശൂരുമാണ്. ഈ രണ്ട് സീറ്റുകളിലും മത്സരിച്ചത് സി പി ഐ. അതുകൊണ്ട് തന്നെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും ഒരു കുതിരക്കച്ചവടമുണ്ടായോ എന്ന് സ്വാഭാവികമായും സി പി ഐ സംശയിക്കും. അങ്ങനെ വന്നാൽ C P I L D F മുന്നണി വിട്ട് നേരെ യു ഡി എഫിൽ ചേക്കേറാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഏറുന്നത്. ഇപ്പോൾ തന്നെ സി പി ഐ നേതാക്കൾക്കിടയിൽ ഇക്കാര്യം സംസാരിച്ചു തുടങ്ങി. സി പി എം തങ്ങളെ ചതിക്കും എന്ന ഭയം അവർക്കൊക്കെ ഉള്ളിലുണ്ട്. കേരളത്തിലെ എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടാൽ ഏറ്റവുമധികം തൃശങ്കുവിലാവുക ഇ പി ജയരാജൻ തന്നെയാകും. പിന്നെ ഇ പിക്ക് അധികകാലം സി പി എമ്മിൽ പിടിച്ചു നിൽക്കുക വയ്യ. നേരെ ബി ജെ പിയിലെത്തി നേതൃതലത്തിൽ പ്രവർത്തിക്കുക മാത്രമാണ് ഇ പിക്ക് മുന്നിലുള്ള പോംവഴി. ഇ പി പറഞ്ഞതിന് സമാനമാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്നും ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരവുമെന്നൊക്കെ ഇ പി ജയരാജൻ മുൻപ് പ്രസ്താവന ഇറക്കിയിരുന്നു. തിരുവനന്തപുരത്തെയും തൃശൂരിലെയുമൊക്കെ സ്ഥാനാർത്ഥികളെ എടുത്തു പറഞ്ഞിരുന്നു E P Jayarajan. E P Jayarajan ഇത്തരം ചില വസ്തുതകൾ തുറന്നു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് എൽ ഡി എഫ് നേരത്തെ എൽ ഡി എഫ് കൺവീനർക്കെതിരെ നടപടികൾ എടുക്കാത്തത്? ഭയം അവരെ വല്ലാണ്ട് പിടികൂടിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം ഇ പി ജയരാജനെ കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ശോഭാ സുരേന്ദ്രൻ നടത്തിയിരുന്നു. ദല്ലാൾ നന്ദകുമാറും ഇക്കാര്യങ്ങൾ ശരിവച്ചിരുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജവദേക്കർ ഇ പി ജയരാജന്റെ മകന്റെ വസതിയിലെത്തി ഇ പിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നത് വ്യക്തമാണ്. പിന്നീട് ഇക്കാര്യം നിഷേധിക്കാൻ ഇ പി ജയരാജന് പോലും സാധിച്ചിരുന്നില്ല. ഇ പിക്കെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഒന്ന് അന്വേഷിക്കാൻ പോലും പാർട്ടിക്ക് ധൈര്യം കിട്ടിയില്ല. മകന്റെ ഫ്ളാറ്റിലെത്തി താനുമായി പ്രകാശ് ജവദേക്കർ കൂടിക്കാഴ്ച നടത്തി എന്ന് ഇ പി ജയരാജൻ തന്നെയാണ് കേരളത്തോട് വ്യക്തമാക്കിയത്. അതും വോട്ടെടുപ്പ് ദിവസത്തിന്റെ അന്ന് രാവിലെ. വോട്ടെടുപ്പ് ദിവസം കേരളത്തിൽ ഏറ്റവുമധികം ചർച്ച ചെയ്തതും ഈ ബാന്ധവത്തെക്കുറിച്ചായിരുന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന് യു ഡി എഫ് ആരോപണം പൂർണ്ണമായി ശരിവെക്കുന്നതായിരുന്നു ഇ പി ജയരാജൻ നടത്തിയ ഈ പ്രസ്താവന. തുടർന്ന് ജയരാജനെതിരെ പാർട്ടിയിൽ നിന്ന് മുറുമുറുപ്പുകൾ ഉയർന്നുവെങ്കിലും പാർട്ടിയുടെ നിരവധി നേതാക്കൾ ബി ജെ പിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന വസ്തുത ഒരുപക്ഷെ പുറത്തു വന്നേക്കാം എന്ന ഭയം സി പി എമ്മിനെ പിടികൂടി. ഇതിനിടയിൽ ഇടുക്കിയിൽ നിന്നുള്ള മുൻ എം എൽ എ രാജേന്ദ്രനടക്കം ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന വാർത്തകൾ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ഇ പി ജയരാജന്റെ പ്രസ്താവന പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമായി. അവർ നഷ്ടപ്പെടുമെന്ന് കരുതിയ മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുൾപ്പെടെ യു ഡി എഫിന് ഉറപ്പിക്കാൻ ഇ പി ജയരാജന്റെ പ്രസ്താവനകൾ വഴി കഴിഞ്ഞു.
മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകളായിരുന്നു പിണറായി വിജയൻ ഏറ്റവുമധികം വിശ്വാസമർപ്പിച്ചത്. എന്നാൽ ബി ജെ പിയുമായുള്ള നേർക്കുനേർ പോരാട്ടത്തിൽ സി പി എം ചില ഇരട്ടത്താപ്പുകൾ കളിക്കുന്നു എന്ന സംശയം മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായി. അവരുടെ വോട്ട് ബാങ്ക് അപ്പാടെ യു ഡി എഫിന് അനുകൂലമായി മാറി. സംസ്ഥാന സർക്കാരിനെതിരെ വലിയ തോതിൽ ഭരണവിരുദ്ധ വികാരം നേരിട്ടതായി എൽ ഡി എഫ് നേതാക്കൾ തന്നെ രഹസ്യമായി പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിൽ ഇത് പ്രകടമായിരുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം അടക്കം വെള്ളം കുടിക്കുന്ന ഒരു വക്കിലെത്തി. ചുരുക്കത്തിൽ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ ഇപ്പോൾ വിശ്വസിക്കാനുള്ള കാരണങ്ങൾ ഏറെയുണ്ട്. ഇത് കേരളത്തിലെ സി പി എമ്മിനുള്ളിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ചില്ലറയായിരിക്കില്ല. ഇത്തരമൊരു ദുരവസ്ഥ നേരിട്ടാൽ സി പി ഐ പരസ്യമായി കളത്തിലിറങ്ങും. ഇ പി ജയരാജനെതിരെ ഉടൻ നടപടിക്ക് അവർ സമ്മർദ്ദമുയർത്തും. സി പി ഐയുടെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക സി പി എമ്മിന് ഈ ഘട്ടത്തിൽ അത്ര എളുപ്പമല്ല. കാരണം പൂർണ്ണമായും പ്രതിരോധത്തിലാഴുന്നത് സി പി എം തന്നെ. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നടന്നതും ആ വിവരം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പി വിളിച്ചു പറഞ്ഞതുമൊന്നും ശരിയായ നിലപാടല്ല എന്നാണ് സി പി എം കേന്ദ്ര നേതൃത്വം കരുതുന്നത്. പിണറായി വിജയനെ ഭയന്ന് ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രസ്താവനകൾ നടത്താൻ സി പി എം കേന്ദ്ര നേതൃത്വം പോലും ഭയക്കുന്നു. കേരളത്തിലെ സി പി എമ്മിന്റെ അവസാന നാളുകളിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് വ്യക്തം. പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയുടെയും ഒക്കെ പൊള്ളുന്ന അവസ്ഥ കേരളത്തിലെ സി പി എമ്മും അഭിമുഖീകരിക്കേണ്ടി വരും എന്നൊരുപക്ഷെ മാധ്യമങ്ങൾ ഇനി തുറന്നെഴുതും. കാരണം പിണറായി വിജയൻ ഏറെ ദുർബലനായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം മൂർധന്യത്തിൽ നിൽക്കവേ എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തുടർച്ചയായ പതിനഞ്ച് ദിവസത്തേക്ക് വിദേശയാത്രയ്ക്കായി പുറപ്പെട്ടത്? ഈ ചോദ്യത്തിനും ഉത്തരം പറയേണ്ടി വരും ഇനി സി പി എമ്മിന്. കേരളത്തിന് പുറത്ത് നരേന്ദ്രമോദിക്കെതിരെ പ്രചരണം നടത്താനുള്ള വൈമുഖ്യം തന്നെയാവാം പിണറായി വിജയന്റെ ഈ യാത്രയ്ക്ക് പിന്നിൽ. മോദിയെ പിണറായി അത്രയേറെ ഭയക്കുന്നുവെങ്കിൽ കേരളത്തിൽ ചില വോട്ടിടപാടുകളും നടന്നിട്ടുണ്ടോ എന്ന സംശയം ഇനി യു ഡി എഫിൽ ശക്തമാകും. മോദിക്ക് ഭരണത്തുടർച്ചയുണ്ടാകും എന്ന് മാത്രമല്ല എക്സിറ്റ് പോൾ ഫലപ്രവചനങ്ങൾ. തെലങ്കാനയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കും. മാത്രവുമല്ല കേരളത്തിൽ എൻ ഡി എ മുന്നണിയും എൽ ഡി എഫ് മുന്നണിയും ഒപ്പത്തിനൊപ്പമെത്തും എന്ന സ്ഥിതിവിശേഷമുണ്ടാകും. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത് വലിയ തലങ്ങളിലാവും. സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്ക് സി പി എം കൂപ്പുകുത്തും എന്നതിൽ സംശയം വേണ്ട. ഇതുവരെ കേരളത്തിലെ സി പി എം വട്ടം ചുറ്റിയത് പിണറായി വിജയൻ എന്ന ഒറ്റ ക്യാപ്റ്റനിൽ. ആ ക്യാപ്റ്റൻ കൂടി നിലംപൊത്തുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളുടെ പോക്ക് എന്ന് വ്യക്തം. ഇനി പലരും ചൂണ്ടുവിരലുമായി പിണറായി വിജയന് നേർക്കുനേർ നിൽക്കും. ബി ജെ പിയുമായുള്ള അവിശുദ്ധ ബന്ധം തന്നെയാവും യു ഡി എഫ് ഇനി മുഖ്യ പ്രചരണമാക്കുക. കേരളത്തിലെ എൽ ഡി എഫ് നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധി എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.